ഈ ചെറിയ സൂറത്ത് നാം പതിവാക്കിയാൽ നമ്മുടെ സർവ്വ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരും.
بسم الله الرحمن الرحيم.
ഈ സൂറത്ത് ഓതിയാൽ മാത്രം മതി നമ്മുടെ രോഗം മാറാൻ എന്നർത്ഥം. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾ ചിന്തിക്കും, എന്നാൽ പിന്നെ എന്തിനാണ് ഡോക്ടറെ അടുത്ത് പോകുന്നത്, ഈ സൂറത്ത് ഓതിയാൽ മാത്രം പോരെ എന്ന്. മതി, ഈ സൂറത്ത് ഓതിയാൽ തന്നെ മതി. പക്ഷെ സൂറത്ത് ഓതുന്നത് പോലെ നമ്മൾ ഓതണം എന്നതാണ്. വളരെ കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ഓതേണ്ട ഒരു സൂറത്താണ്. പരിശുദ്ധമായ qur'an ഷരീഫിൽ 114 സൂറത്തുകളുണ്ട്. അതിൽ ഒരു സൂറത്ത് മാത്രമാണ് പഠിക്കൽ നിർബന്ധമുള്ള സൂറത്ത്. അതാണ് സൂറത്തുൽ fathiha. fathiha സൂറത്ത് നാം പതിവാക്കിയാൽ നമ്മുടെ രോഗം മാറുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉം മിൻ കുല്ലി ദാഇൻ, എല്ലാ രോഗത്തിനുമുള്ള മരുന്ന് ഫാത്തിഹയിലുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ fathiha നമ്മൾ പഠിക്കുക. നമ്മുടെ നിസ്കാരം സഹിയാവണമെങ്കിൽ fathiha നിർബന്ധമായി നമ്മൾ പഠിച്ചിരിക്കണം. fathiha ഓതുന്ന സമയത്ത് വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഓതുക, ശ്രദ്ധകളും മദ്ദുകളും ശ്രദ്ധിച്ചുകൊണ്ട് ഓതുക. ഇന്ന് fathiha പഠിക്കാൻ ധാരാളം മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ മാർഗങ്ങളിൽ കഴിവിൻ്റെ പരമാവധി നാം ശ്രമിച്ചുകൊണ്ട്, ആ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് fathiha തെറ്റില്ലാതെ ഓതി പഠിക്കുക. അങ്ങനെ പഠിച്ച ഒരാൾ എല്ലാ ദിവസവും രാവിലെ fathiha ഓതുകയാണെങ്കിൽ അവരുടെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിഫയാക്കി കൊടുക്കും. എത്ര വലിയ രോഗമുണ്ടെങ്കിലും അള്ളാഹു തആല ഷിഫയാക്കി കൊടുക്കും. ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, എന്നിട്ട് fathiha ഓതുക. fathiha ഓതിക്കഴിഞ്ഞ് ആ വെള്ളത്തിലേക്കൊന്ന് ഊതുക. ഇങ്ങനെ 7 പ്രാവശ്യം നാം fathiha ഓതുകയും 7 പ്രാവശ്യം വെള്ളത്തിലേക്ക് ഊതുകയും ചെയ്യുക. സുബ്ഹിൻ്റെ മുമ്പോ സുബ്ഹിൻ്റെ ശേഷമോ നമുക്ക് സൗകര്യമുള്ള സമയത്ത് ചെയ്യാം. എന്നിട്ട് ഈ വെള്ളം നാം കുടിക്കുക. നമ്മുടെ വീട്ടുകാർക്ക് കുടിക്കാൻ കൊടുക്കാം. എല്ലാവരും നിത്യമാക്കിയാൽ ഈ fathiha ഓതിയ വെള്ളം എല്ലാ ദിവസവും കുടിക്കുകയാണെങ്കിൽ മാരകമായ രോഗങ്ങളൊന്നും നമുക്കുണ്ടാവുകയില്ല. വന്ന രോഗങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ ശിഫ നൽകുകയും ചെയ്യും. ഒരു സംശയം അതിൽ വേണ്ട. നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസത്തോടു കൂടി നാം ചെയ്യുക. നമ്മുടെ രോഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരുമാറാവട്ടെ. കാരണം മുത്തുനബി പഠിപ്പിച്ചത് fathiha ഓതിയാൽ അതിൽ ശിഫയുണ്ട് എന്നല്ലേ. അപ്പോൾ fathiha എല്ലാ രോഗത്തിനുള്ള മരുന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങൾക്ക് ശമനം നൽകുമാറാവട്ടെ. ആമീൻ.